ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyotisham സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വിഷയത്തെപ്പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുബേരയോഗം ലഭിക്കുന്ന രാശിക്കാർ ആരൊക്കെയാണെന്ന്. എന്താണ് കുബേരയോഗം? കുബേരയോഗം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ച, നല്ല ധനാഭിവൃദ്ധി, പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരവസ്ഥ ജീവിതത്തിൽ വരുന്നതിനെയാണ് കുബേരയോഗം എന്ന് പറയുന്നത്. നമ്മൾ ഈ കുബേരയോഗം ഏതൊക്കെ രാശിക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിക്കുന്നത് എന്ന് നോക്കിയാൽ അതിനെ എങ്ങനെയാണ് ഈ ഒരു കുബേരയോഗം ജീവിതത്തിൽ സംഭവിക്കുക എന്നതും വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മൾ വർഷഗ്രഹങ്ങളായ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചിട്ടാണ് ഒരു വ്യക്തിക്ക് ആ ഒരു വർഷക്കാലങ്ങളിൽ കുബേരയോഗം അനുഭവത്തിൽ വരുമോ ഇല്ലയോ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുബേരയോഗം ലഭിക്കുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നതിനെപ്പറ്റിയാണ് പറയുന്നത്. എല്ലാ മനുഷ്യരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, സ്വപ്നമാണ് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ മാറി വിട്ടൊഴിഞ്ഞ് നല്ലൊരു ധനവരവ്, സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കണമെന്നത്. നല്ല രീതിയിലുള്ള ധനസമ്പാദനം ഉണ്ടാകണമെങ്കിൽ ഗ്രഹങ്ങളുടെ അത്രമേൽ അനുകൂലമായ സ്ഥിതിയും ജീവിതത്തിൽ ഉണ്ടാകണം. നല്ല ധനമുണ്ടാകണമെന്നത് ന്യായമായ ആഗ്രഹമാണ്. ന്യായമായ വഴിയിൽ അത് സമ്പാദിക്കുന്നതും ഉത്തമമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി മൂലം കുബേരയോഗം ലഭിക്കുന്ന രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ രാശിക്കാർ മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർക്ക് കുബേരയോഗം കൈവരുന്ന കാലമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, നിങ്ങൾക്കൊരു സംശയമുണ്ടാകാം, മീനം രാശിക്കാർക്ക് എങ്ങനെയാണ് കുബേരയോഗം ലഭിക്കുന്നത്? കാരണം ഏഴര ശനി ആരംഭിക്കുകയല്ലേ എന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശനിമാറ്റം മാത്രമല്ല, വ്യാഴമാറ്റം, രാഹുകേതു മാറ്റം എല്ലാം നടക്കുന്ന കാലഘട്ടമാണ്. ഇതിൽ വ്യാഴമാറ്റം അതിപ്രധാനമായിട്ടുള്ള ഒന്നാണ്. കാരണം വ്യാഴമാണ് ധനകാരകനായ ഗ്രഹം. അതുപോലെ തന്നെ ഏഴര ശനി എന്ന് പറയുന്നത് ആരുടെയൊക്കെ ജീവിതത്തിലാണോ ആദ്യമായിട്ട് അനുഭവത്തിൽ വരുന്നത്, അതുപോലെ മൂന്നാമത് പ്രാവശ്യം അനുഭവത്തിൽ വരുന്നത്, അതായത് ഒരു മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമാണ് ഏഴര ശനി ദോഷങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യമായിട്ട് ബാധിക്കുന്നത്. എന്നാൽ മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവരെ സംബന്ധിച്ച് ജീവിതത്തിൽ രണ്ടാം ഘട്ട ഏഴര ശനിയാണ് നടക്കുന്നത്. ആ ഒരു ഏഴര ശനി കാലം ജീവിതത്തിൽ ഏറ്റവും അധികം അഭിവൃദ്ധികളും നേട്ടങ്ങളും ഉയർച്ചകളും നൽകുന്ന കാലഘട്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ സംബന്ധിച്ച് വ്യാഴം നിങ്ങൾക്ക് ഏത് ഭാവത്തിലാണ് നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നത് എന്ന് നോക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം നിങ്ങൾക്ക് രണ്ടാം ഭാവമായ ധനസ്ഥാനത്തേക്കാണ് വരുന്നത്. രണ്ടാം ഭാവത്തിൽ ഒരു വർഷക്കാലം മുഴുവൻ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അതിനാൽ മീനം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ധനപരമായി വളരെയധികം അഭിവൃദ്ധി വന്നു ചേരുന്ന കാലഘട്ടമാണ്. ധനകാരകനായ വ്യാഴം ധനസ്ഥാനത്ത് തന്നെ നിൽക്കുന്ന കാലഘട്ടം. രണ്ടാം ഭാവത്തിൽ തന്നെയാണ് രാഹുവും സ്ഥിതി ചെയ്യുന്നത്.
അതിനാൽ രാഹുവിൻ്റെ കൂടെ വ്യാഴം വന്നു നിൽക്കുന്ന ആ കാലഘട്ടങ്ങളിൽ രാഹു എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും വളരെ വിപുലമാക്കി നൽകുന്ന ഗ്രഹമാണ്. അങ്ങനെയുള്ള രാഹുവിനൊപ്പം ധനകാരകനായ വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുന്ന കാലഘട്ടം നിങ്ങൾക്ക് ഏറ്റവും അധികം ധനാഭിവൃദ്ധി, സാമ്പത്തിക നേട്ടം, ജീവിത ഉയർച്ചകൾ വന്നു ചേരുന്ന കാലഘട്ടമാണ്. നിങ്ങളെ സംബന്ധിച്ച് മീനം രാശിക്കാർക്ക് അത്രമേൽ സാമ്പത്തിക അഭിവൃദ്ധിയും എല്ലാം വന്നു ചേരുന്ന കാലഘട്ടമാണ്. കുബേരയോഗം തീർച്ചയായിട്ടും ലഭിക്കുന്ന രാശിക്കാരിൽ ഒന്നാമത്തെ രാശിക്കാരാണ് നിങ്ങൾ മീനം രാശിക്കാർ. അടുത്തതായി കുബേരയോഗം ലഭിക്കുന്ന രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ മേടം രാശിക്കാരാണ്. മേടം രാശിക്കാരായ നിങ്ങളുടെ രാശിയിലേക്കാണ് വ്യാഴം രാശിമാറ്റം നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തോടു കൂടി. അതായത് നിങ്ങളുടെ ജന്മരാശിയിൽ തന്നെ വ്യാഴം വന്നു ചേരുന്ന കാലഘട്ടം വളരെയധികം ഉത്തമമായ കാലഘട്ടമാണ്. രാഹുവും നിങ്ങൾക്ക് ജന്മരാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ജന്മരാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ നല്ല ഭാഗ്യാനുഭവങ്ങളും ധനാഭിവൃദ്ധിയും നൽകുന്ന കാലഘട്ടമാണ്. ജ്യോതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഭിക്കുന്നത് തന്നെ കോടി പുണ്യമാണ്. അത്രമേൽ പ്രപഞ്ചത്തിൻ്റെ ശുഭഗ്രഹമാണ് വ്യാഴം. വ്യാഴം നിങ്ങളുടെ കൂടെ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വർഷക്കാലം മുഴുവൻ നിങ്ങൾക്ക് അത്രമേൽ നല്ല ധനാഭിവൃദ്ധി വന്നു ചേരുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ ജനുവരി മാസം ശനീശ്വരനും രാശി മാറി നിങ്ങളുടെ ലാഭസ്ഥാനമായ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്ന കാലഘട്ടവുമാണ്. ശനിയും വ്യാഴവും രാഹുകേതുക്കളും വളരെ അനുകൂല സ്ഥിതിയിൽ നിൽക്കുന്നതിനാൽ മേടം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് തീർച്ചയായും കുബേരയോഗം കൈവരുന്ന കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നതിൽ യാതൊരു സംശയവുമില്ല. അടുത്തതായി കുബേരയോഗം കൈവരുന്ന രാശിക്കാർ ആരാണെന്ന് നോക്കിയാൽ മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായ നിങ്ങളുടെ ലാഭസ്ഥാനത്തേക്ക്, അതായത് പതിനൊന്നാം ഭാവത്തേക്കാണ് വ്യാഴഭഗവാൻ മാർച്ച് മാസം രാശി മാറി വരുന്നത്. ഈ ലാഭസ്ഥാനത്ത് തന്നെയാണ് രാഹുവും സ്ഥിതി ചെയ്യുന്നത്. ശുക്രനേക്കാളും കൂടുതൽ ഒരു മനുഷ്യന് ഭോഗത്തെ കൊടുക്കുന്ന ഗ്രഹമാണ് രാഹു. അതിനാലാണ് രാഹുവിനെ ഭോഗകാരകൻ എന്ന് പറയുന്നത്. ധനകാരകനായ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ രാഹുവിനൊപ്പം സ്ഥിതി ചെയ്യുന്നതും ശനീശ്വരൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറി വരുന്നതുമെല്ലാം മിഥുനം രാശിക്കാരായ നിങ്ങൾക്ക് കുബേരയോഗം നൽകുന്ന ഒന്നാണ്. മിഥുനം രാശിക്കാരായ നിങ്ങൾ പലരുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഉയർച്ചയും ഭാഗ്യാനുഭവങ്ങളും ധനാഭിവൃദ്ധിയും നല്ല ജീവിത മാറ്റങ്ങളും ഒക്കെ വന്നു ചേരുന്ന കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ഭാഗ്യാധിപതിയായ ഗ്രഹമാണ് ശനീശ്വരൻ. അങ്ങനെയുള്ള ശനിയും കൂടി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് വരുന്ന കാലഘട്ടം അത്യുത്തമമായിട്ടുള്ള ഒന്നാണ് എന്നതിലും സംശയമില്ല.
ജാതകത്തിൽ ഭാഗ്യസ്ഥാനം എങ്ങനെയാണെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഓരോരുത്തരും ചെയ്ത നല്ല സത്കർമ്മങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും ഫലം നമ്മൾക്ക് ഈ ജന്മത്തിൽ അനുഭവത്തിൽ വരും. അത് എപ്പോൾ അനുഭവത്തിൽ വരുമെന്ന് നോക്കിയാൽ ദുഷ്കർമ്മങ്ങൾക്കുള്ള ഫലമാണ് ശനി, ഏഴര ശനി, അഷ്ടമശനി, അർദ്ധാഷ്ടമശനി, കണ്ടകശനി എന്നീ ഭാവങ്ങളിൽ വരുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളും കഷ്ടതകളും എല്ലാം. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലമാണ് ശനീശ്വരൻ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലുമൊക്കെ വന്നു ചേരുന്ന കാലഘട്ടം. അതുപോലെ പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലും. നിങ്ങളെ സംബന്ധിച്ച് ശനി അഷ്ടമത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലേക്ക് ഭാഗ്യത്തിലേക്ക് വരുന്ന കാലഘട്ടം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്ത എല്ലാ സത്കർമ്മങ്ങളുടെയും ഫലങ്ങളും അനുഭവത്തിൽ വരുന്ന കാലഘട്ടമാണ്. അതിനാൽ മിഥുനം രാശിക്കാരായ നിങ്ങൾക്ക് കുബേരയോഗം തീർച്ചയായും കൈവരുന്ന കാലഘട്ടമാണ്. അടുത്തതായി കുബേരയോഗം ലഭിക്കുന്ന രാശിക്കാർ ആരാണെന്ന് നോക്കിയാൽ അത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ഏഴര ശനി പൂർണ്ണമായും വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ശനി മൂന്നാം ഭാവത്തിലേക്ക് നിങ്ങളുടെ മുന്നേറ്റ സ്ഥാനത്തേക്ക് വരുന്ന കാലഘട്ടം. ജീവിതത്തിൽ ഏറ്റവും അധികം ഉയർച്ചയും ധനാഭിവൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ മാർച്ച് മാസത്തോടുകൂടി വ്യാഴം നിങ്ങളുടെ പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക്, ധനകാരകനായ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് പൂർവ്വപുണ്യസ്ഥാനത്തേക്ക് വരുന്ന കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അധികം ജീവിത ഉയർച്ചകളും വളരെയധികം സൗഭാഗ്യങ്ങളും ഒക്കെ നൽകുന്ന കാലഘട്ടമാണ്. അതുപോലെ നിങ്ങളുടെ കർമ്മഫലങ്ങളുടെ മുജ്ജന്മ കർമ്മത്തിൽ നിങ്ങൾ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലവും വ്യാഴം അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യസ്ഥാനത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. ഈശ്വരാനുഗ്രഹവും പിതൃക്കളുടെ അനുഗ്രഹവും ഒക്കെ ലഭിച്ച് ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ഏഴര ശനി കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച, അതായത് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടതകൾക്ക് ഉള്ള ഒരുപാട് കഴിഞ്ഞ ജന്മത്തിലെ ആ ഒരു പാപങ്ങളുടെ ആ ഒരു ഫലം ഈ കഴിഞ്ഞ ഏഴര ശനി കാലഘട്ടങ്ങളിൽ നിങ്ങൾ വളരെയധികം അനുഭവിച്ചിരുന്നു. ശനി നിങ്ങൾക്ക് രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് വരുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അത്രമേൽ ഉത്തമമാണ്. അതുപോലെ തന്നെ വ്യാഴമാറ്റവും ഒക്കെ ധനുരാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാലഘട്ടമാണ്. നല്ല കുബേരയോഗം, ധനാഭിവൃദ്ധി, ജീവിതത്തിൽ ഉയർച്ച, സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന കാലഘട്ടമാണ് ധനുരാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുബേരയോഗം ലഭിക്കുന്ന രാശിക്കാരിൽ ഒരു രാശിക്കാർ നിങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.